ഹായ് കൂട്ടുകാരെ, എന്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. തേങ്ങ ചുരണ്ടാനുള്ള ഒരു പുതിയ പ്രോഡക്റ്റാണിത്. ഇത് ഇന്നലെയാണ് ഞാൻ വാങ്ങിയത്. ഇതാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് തേങ്ങ ചുരണ്ടിയെടുക്കാൻ പറ്റും. പ്ലഗ് സ്വിച്ച് ബോർഡിൽ കൊടുത്തിട്ട് ഈ ഒരു സ്വിച്ച് ഇട്ടാൽ മതിയാകും. സ്വിച്ച് ഇപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. ഇതാണ് ചുരണ്ടാനുള്ള ചിരവ. ഇത് നമുക്കിതിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് അമക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് സ്വിച്ച് ഇടുമ്പോൾ അത് കറങ്ങും. ഇനി നമുക്ക് പൊട്ടിച്ച തേങ്ങ അതിലേക്ക് ഇങ്ങനെ വെക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ തിരുവി കിട്ടും. കണ്ട, ഇതുപോലെ തിരുവി എടുക്കാൻ പറ്റും. ഇതുപോലെ നമുക്ക് വെച്ചു കൊടുത്താൽ മതി. ഇതുപോലെ എളുപ്പത്തിൽ തിരുവി എടുക്കാൻ പറ്റും. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് തിരുവി എടുക്കാൻ ഇങ്ങനെ വെച്ചു കൊടുത്താൽ മതി, എളുപ്പം തിരുവാൻ പറ്റും. ഉണ്ടോ, ഒരു സെക്കൻഡ് കൊണ്ട് ഇത്രയും തിരുകി. തീരാറാവുമ്പോൾ ഇങ്ങനെ കറക്കി കൊടുത്താൽ മതി, എല്ലാം ചുരണ്ടി കിട്ടും. ഇത് കംപ്ലീറ്റ് ആയിട്ട് ചുരണ്ടിയെടുത്ത് ഒരു മിനിറ്റ് പോലും വേണ്ട ഇത് ചുരണ്ടിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പ്രസ് ചെയ്ത് ഈ ചിരവ ഇങ്ങ് എടുക്കാം. അതുപോലെ എടുത്തിട്ട് ചിരവ കഴുകി വെച്ചാൽ മതിയാകും. ഈ തേങ്ങ ഇങ്ങനെ പൊക്കി എടുത്ത് നമുക്ക് പാത്രത്തിലോ ഫ്രിഡ്ജിലോ സൂക്ഷിച്ച് വെക്കാം. എന്നും തിരുവണമെന്നില്ല, ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചുരണ്ടിയെടുക്കാൻ പറ്റും. ഒരു മിനിറ്റും പോലും വേണ്ട ഇത് ചുരണ്ടിയെടുക്കാനായിട്ട്. തോള് വേദനയുള്ളവർക്കൊക്കെ ഇത് വളരെ എളുപ്പമാണ്. ഇതുകൊണ്ട് ഒരു പ്രയോജനം മാത്രമില്ല, അടുത്തതും കൂടി ഞാൻ കാണിച്ചു തരാം. തേങ്ങ ചുരണ്ടിയത് ഞാൻ മാറ്റിയിട്ട് അത് കഴുകിയെടുത്തു. ഇനി നമുക്കിത് ഇതിലേക്ക് വച്ചു കൊടുക്കാം. എന്നിട്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഓറഞ്ച് പിഴിയാനായിട്ടുള്ള ഒരു സാധനമാണ്, അത് നമുക്കതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇതൊന്നിങ്ങനെ വെച്ച് അമർത്തി കൊടുത്താൽ മതിയാകും. ഓറഞ്ച് ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഈ മെഷീൻ ഒന്ന് ഓണാക്കി കൊടുക്കാം. അപ്പോൾ ഇത് കറങ്ങും. അപ്പോൾ നമുക്കിതിന്റെ പുറത്തേക്ക് ഈ ഓറഞ്ച് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ചാറെല്ലാം ഈ പാത്രത്തിലേക്ക് വീണ് കിട്ടും. ഇതുപോലെ വെച്ച് കൊടുത്താൽ മതിയാകും. പേടിക്കാനൊന്നുമില്ല, നീര് മാത്രം ഇതിലേക്ക് വന്ന് വീഴും. അത് നമുക്ക് അരിച്ചെടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്താൽ കംപ്ലീറ്റ് നീരും അതിലേക്ക് വന്ന് വീഴും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഓറഞ്ച് നീര് പിഴിഞ്ഞെടുക്കാൻ പറ്റും.
ഇനി നമുക്കിത് അരിച്ചെടുക്കാം. സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മാറ്റിയിട്ട് ഈ പാത്രം എടുത്ത് ഒരു അരിപ്പയിൽ കൂടി അരിച്ച് ഒഴിച്ചെടുക്കാം. നീര് നമുക്കൊരു അരിപ്പയിലേക്ക് ഒഴിച്ച് അരിച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ ഓറഞ്ച് നീരും പിഴിഞ്ഞെടുക്കാൻ പറ്റും ഈ മെഷീൻ കൊണ്ട്. ഈ ഒരു മെഷീൻ കൊണ്ട് രണ്ട് ഉപയോഗമുണ്ട്. ഓറഞ്ച് നീര് പിഴിഞ്ഞെടുക്കാൻ വളരെ എളുപ്പമാണ്. കുട്ടികൾക്കുള്ളവർക്ക് ഈ ഒരു മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഓറഞ്ചും പിഴിഞ്ഞെടുക്കാം, തേങ്ങയും വളരെ എളുപ്പത്തിൽ ചുരണ്ടിയെടുക്കാൻ പറ്റും. ഇത് തിരുവനന്തപുരത്ത് ചാലയിലുള്ള MRTയിൽ നിന്നാണ് വാങ്ങിയത്. എനിക്കിത് വളരെ ഉപകാരപ്രദമാണ്. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതേപോലെ വാങ്ങിക്കണേ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം സപ്പോർട്ട് ചെയ്യണം. Thank you.